മനനം വിശ്വവിജ്ഞാനം ത്രാണം സംസാരബന്ധനാത് യഥ കരോതി സംസിദ്ധിം മന്ത്ര ഇത്യുച്യതേ തഥാ എന്നാണ് മന്ത്രത്തിന്റെ ഡെഫിനിഷൻ. മനനം ചെയ്യുക വഴി വിശ്വത്തെ കുറിച്ചുള്ള ശരിയായ അറിവ്, ത്രാണം സംസാരബന്ധനാത്, സർവ്വവിധത്തിലുള്ള ദുഃഖത്തിൽ നിന്നും ദുരിതത്തിൽ നിന്നും നമ്മളെ രക്ഷിക്കാനും പോകുന്ന അത്ഭുതകരമായ ചില ധ്വനികൾ ഉൾപ്പെട്ട ചില ബീജ അക്ഷരങ്ങൾ ചേർന്ന ഒന്നാണ് മന്ത്രം എന്ന് പറയുന്നത്. അത്തരത്തിൽപ്പെട്ട ഒരു വിശേഷ മന്ത്രമുണ്ട്. ഇതൊരു നരസിംഹസ്വാമി മന്ത്രമാണ്. ഈ മന്ത്രം ജപം ചെയ്താൽ നിങ്ങൾ ഏതൊരു പ്രശ്നത്തിലാണോ അകപ്പെട്ടിരിക്കുന്നത് ആ പ്രശ്നത്തിൽ നിന്ന് അതിവേഗത്തിൽ നിങ്ങൾക്ക് മോചനം സിദ്ധിക്കും എന്നുള്ളതാണ്. തന്റെ ഏറ്റവും വലിയ ഭക്തനായ പ്രഹ്ലാദൻ ഒരു വിഷമഘട്ടത്തിൽ സ്വന്തം പിതാവിൽ നിന്ന് പീഡനം ഏറ്റുവാങ്ങിയപ്പോൾ തൂണ് പിളർന്നു വന്ന് രക്ഷിച്ച ദേവനാണ് വിഷ്ണു ഭഗവാന്റെ അംശമായ സാക്ഷാൽ നരസിംഹസ്വാമി എന്ന് പറയുന്നത്. തന്റെ ഭക്തനെ ഏത് വിധേനയും സംരക്ഷിക്കുവാൻ പോകുന്ന വീര്യവും കരുത്തും വൈരാഗ്യബുദ്ധിയും നരസിംഹസ്വാമിക്ക് ഉണ്ട് എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഭഗവാനെ പ്രീതിപ്പെടുത്തുന്നതിന് ജപം ചെയ്യേണ്ട ഒരു മന്ത്രമാണ് ഓം ശ്രീം ലക്ഷ്മീ നരസിംഹം ശരണം പ്രപദ്യേ എന്നുള്ള മന്ത്രം. നൂറ്റിയെട്ട് തവണയാണ് ഈ മന്ത്രം ജപം ചെയ്യേണ്ടത്. ഏഴ് ദിവസം ചേർത്ത് ജപം ചെയ്യണം. മന്ത്രം ചൊല്ലുമ്പോൾ ചില ചിട്ടവട്ടങ്ങൾ പാലിക്കണം, വേഗത്തിൽ ഫലസിദ്ധി കൈവരണമെങ്കിൽ. ഇതേക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവ് Ayiravalli media YouTube channel ഒരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് കാണാം. നന്ദി.